ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിൽ കോമഡി സിനിമ എടുക്കുന്ന സത്യൻ അന്തിക്കാടിനെ കുറിച്ചാണ്. സത്യൻ അന്തിക്കാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സത്യൻ അന്തിക്കാട് സാധാരണഗതിയിൽ ഒരു കോമഡി സംവിധായകൻ എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വലിയ ഈ എ വിൻസെൻ്റ് മാഷെ പോലെയോ കെ സേതുമാധവനെ പോലെയോ അങ്ങനെയുള്ള I V ശശിയെ പോലെയോ അങ്ങനെയുള്ള സംവിധാന ഹരിഹരനെ പോലെയുള്ള സംവിധാനമല്ല. അദ്ദേഹത്തെ കൊണ്ട് ഇപ്പോൾ ഹരിഹരൻ സംവിധാനം ചെയ്ത പോലെ വടക്കൻ വീരഗാഥ സംവിധാനം ചെയ്യാനൊന്നും ഹരി സത്യൻ അന്തിക്കാടിനെ കൊണ്ട് പറ്റില്ല. അതേപോലെ I V Sasi സംവിധാനം ചെയ്ത ഈനാട് പോലുള്ള സിനിമയൊന്നും സത്യൻ അന്തിക്കാടിന് പറ്റില്ല. എന്തിനധികം പറഞ്ഞ് ജോഷി ചെയ്ത പോലത്തെ പടം പോലും സത്യൻ അന്തിക്കാടിന് പറ്റില്ല. ജോഷി ചെയ്ത ചെയ്ത പോലത്തെ ഒരു പടം അങ്ങനെയുള്ളൊരു ഒരു ബാംഗ്ലൂർ നോർത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു പടം എടുക്കാൻ നോക്കി നോക്കിയിട്ട് പരാജയമാണ്. സത്യൻ അന്തിക്കാടിന് ഈ ചായക്കടയും പിന്നെ കാളവണ്ടിയും ഇതെല്ലാം പോകുന്ന സിനിമ, അങ്ങനെയുള്ള പഴയകാല സിനിമ സത്യൻ അന്തിക്കാടിന് പറ്റുള്ളൂ. ഒന്നാമത് ശ്രീനിവാസൻ്റെ തിരക്കഥയും വേണം. എനിക്ക് തോന്നുന്നു ശ്രീനിവാസൻ കൂടെ നിന്നതുകൊണ്ടാണ് സത്യൻ അന്തിക്കാട് പടങ്ങളെല്ലാം വിജയിച്ചത്. കാരണം സി ഇതിൻ്റെ പിന്നിൽ സത്യൻ അന്തിക്കാടിൻ്റെ പിന്നിൽ ശ്രീനിവാസനാണ് സംവിധാനത്തിലും. അതിൻ്റെ ഉദാഹരണമാണ് വടക്ക് നോക്കിയന്ത്രം എന്ന് പറഞ്ഞ സിനിമ. പിന്നെ ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ശ്രീനിവാസൻ സംവിധാനം ചെയ്താരോ അത് സത്യൻ അന്തിക്കാട് പടം പോലെയാണ് തോന്നിയത്. അതിൽ പേര് വെച്ച് ടൈറ്റിൽ പിന്നെ ശ്രീനിവാസൻ സംവിധാനം ശ്രീനിവാസൻ എന്ന് വെച്ചിട്ടില്ലെങ്കിൽ സത്യൻ അന്തിക്കാടിൻ്റെ പടം എന്നേ പറയും. അപ്പോൾ അതുവരെ ഈ ശ്രീനിവാ ഈ സത്യൻ അന്തിക്കാടിൻ്റെ പടം അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം സത്യൻ അന്തിക്കാടിൻ്റെ പടങ്ങളെല്ലാം വിജയിപ്പിച്ചത് ശ്രീനിവാസനാണ്. ഇതിൻ്റെ പിന്നിലെ വ്യക്തി പിന്നിൽ പ്രവർത്തിച്ചത് ശ്രീനിവാസനാണ് സത്യൻ അന്തിക്കാടിൻ്റെ ഒരു നല്ല സംവിധായകനാക്കിയത്. നല്ല സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ കോമഡി സംവിധായകനാക്കിയത്. ഇപ്പോൾ ഒരു ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞ സിനിമ ഇറക്കിയതും സത്യൻ അന്തിക്കാട് ഇപ്പോഴും കാളവണ്ടി യുഗത്തിൽ തന്നെയാണെന്നുള്ള പിന്നെ നമുക്ക് പറയാൻ പറ്റും. സത്യൻ അന്തിക്കാട് ഇപ്പോഴും കാളവണ്ടി യുഗത്തിൽ തന്നെ യുഗത്തിൽ തന്നെയാണ്. കാരണം പുള്ളി സന്മനസ് ഉള്ളവർക്ക് സമാധാനം പോലുള്ള പടങ്ങളാണ് ഇപ്പോഴും എടുത്തുകൊണ്ടേയിരിക്കുന്നത്. പുതിയ ട്രെൻഡിനനുസരിച്ച് നീങ്ങാൻ അറിയില്ല. നാടോടുമ്പോൾ നടുവേ ഓടാൻ സത്യൻ അന്തിക്കാടിന് അറിയില്ല. അതിന് അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഇറങ്ങിയ ഹൃദയപൂർവ്വം എന്നുള്ള പടം. പുതിയതൊന്നും പുള്ളിക്ക് എടുക്കാൻ കഴിയില്ല. പഴയതിലും ഈ കോമഡി സിനിമ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ കാര്യം തന്നെ പ്രിയദർശൻ്റെ കാര്യം. പ്രിയദർശനും ഇത് തന്നെയാണ്. ഒരു വടക്കൻ വീരഗാഥയോ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നോ അല്ലെങ്കിൽ പിന്നെ ഈനാടോ അങ്ങനെയുള്ള പടങ്ങളൊന്നും പിന്നെ വിശേഷം എടുത്ത പോലെയോ പിന്നെ ഈ പഴയ വിൻസെൻ്റ് മാഷ് എടുക്കുന്ന പോലത്തെയോ കെ സേതുമാധവൻ സാർ എടുക്കുന്ന പോലത്തെ പടമൊന്നും സത്യൻ അന്തിക്കാടിന് പറ്റൂല. ഞാൻ ഇത് പറയാൻ കാരണം സത്യൻ അന്തിക്കാട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വലിയ സത്യൻ അന്തിക്കാടിൻ്റെ ഇൻ്റർവ്യൂവിലും കാണാം ഭയങ്കര ഡയലോഗാണ് സത്യൻ അന്തിക്കാടിൻ്റെ. നമ്മളങ്ങനെ ചെയ്ത്, നമ്മളിങ്ങനെ ചെയ്ത്, നമ്മളന്ന് പോകുന്ന സമയത്ത് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി. സത്യൻ അന്തിക്കാട് ചുരുക്കി പറഞ്ഞാൽ ഒരു രാജസേനൻ, പ്രിയദർശൻ, പിന്നെ ഷാഫി, പിന്നെ ഷാഫി മെക്കാർട്ടിൻ, സിദ്ദീഖ് ലാൽ, ഈ ഗണത്തിൽ സത്യൻ അന്തിക്കാടിനെ പെടുത്താൻ പറ്റുള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. സത്യൻ അന്തിക്കാടിൻ്റെ ഈ ഇൻ്റർവ്യൂ ഭയങ്കര അഹംഭാവത്തോടുള്ള ഇൻ്റർവ്യൂ ആണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ.